ആലപ്പുഴയിലെ BJP നേതാവ് രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. ഏറെ വിവാദമായ ഒരു കേസാണ്. ആദ്യ കേസായാണ് ഇന്ന് കോടതി രഞ്ജിത്ത് വധക്കേസ് പരിഗണിച്ചത്. പ്രതികളായ 15 പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും കുറ്റക്കാരാണെന്നാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. 2021 ഡിസംബർ 19-നാണ് രഞ്ജിത് ശ്രീനിവാസനെ SDPI popular front പ്രവർത്തകർ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തുന്നത്. മാവേലിക്കര കോടതിയിലും പരിസരത്തും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനിപ്പോൾ വിധി പ്രസ്താവം വന്നിരിക്കുന്നു. 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുകയാണ്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി VG ശ്രീദേവിയാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിധിയാണ് വന്നിരിക്കുന്നത്. 15 പ്രതികളും കുറ്റക്കാരാണ്. എല്ലാ പ്രതികളും ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നും കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ 15 പേരാണ് കേസിലെ പ്രതികൾ. വയലാറിൽ RSS പ്രവർത്തകൻ നന്ദു കൊല്ലപ്പെട്ടതിനെ തുടർന്ന് തിരിച്ചടിയുണ്ടാകുമ്പോൾ കൊല ചെയ്യപ്പെടേണ്ടവരുടെ പട്ടിക ഉണ്ടാക്കി രഞ്ജിത് ശ്രീനിവാസനെ ക്രൂരമായി കൊലപ്പെടുത്തി എന്നായിരുന്നു ഈ കേസ്. ഇതിന്റെ ഗൂഢാലോചനയിൽ ഈ 15 പേർക്കും പങ്കുണ്ടെന്നും അവർ 15 പ്രതികളും കുറ്റക്കാരാണെന്നുമാണ് ഇപ്പോൾ കോടതി പ്രസ്താവിച്ചിരിക്കുന്നത്. അതിൽ 8 പേർ നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തവരാണെന്നും കൂടി കോടതിയുടെ വിധി പ്രസ്താവത്തിൽ പറയുന്നുണ്ട്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാദമായ കേസിലാണ് ഇപ്പോൾ വിധി പ്രസ്താവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 15 പ്രതികളും കുറ്റക്കാരാണ് രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറയുമ്പോൾ എല്ലാ പ്രതികളും ഗൂഢാലോചനയുടെ ഭാഗമാണ്. 15 പ്രതികളും 15 SDPI popular front പ്രവർത്തകരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുന്നു. ഇതിൽ 8 പേർ കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളാണെന്നും കോടതിയുടെ വിധി പ്രസ്താവത്തിൽ പറയുന്നുണ്ട്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട കേസാണ്. അതിൽ പലതവണ വിചാരണ ഉൾപ്പെടെ നിർത്തിവെച്ചുകൊണ്ട് കോടതി മാറ്റം ഉൾപ്പെടെ നടന്ന ഏറെ പ്രമാദമായ ഒരു കേസിലാണ് ഇപ്പോൾ വിധി പ്രസ്താവം വന്നുകൊണ്ടിരിക്കുന്നത്. 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുമ്പോൾ ഏറെ നിർണായകമായ ഒരു വിധി പ്രസ്താവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാവേലിക്കര സെഷൻസ് കോടതിയാണ് ഇപ്പോൾ വിധി പറയുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ട്. വിധി പ്രസ്താവത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയിരിക്കുന്നത് എന്നതിൽ ഉൾപ്പെടെ നമുക്ക് എത്തേണ്ടതുണ്ട്. ഈ കേസിന്റെ നാൾവഴികൾ കൂടി നമുക്ക് പരിശോധിക്കാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, 15 പേരും 15 പ്രതികളും കുറ്റക്കാരാണെന്ന് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഇവർക്ക് എന്ത് ശിക്ഷ വിധിക്കും, പരമാവധി ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ SDPIയുടെ പ്രവർത്തകരായ 15 പേർ കുറ്റക്കാരാണെന്ന് ഇപ്പോൾ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി പ്രസ്താവിച്ചിരിക്കുന്ന. അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ വെച്ച് പുലർച്ചെ 6:30യോടെയാണ് 2021 ഡിസംബർ 19-ന് കൊലപ്പെടുത്തുന്നത്. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുൻപിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പ്രതികളെ കോടതിയിൽ എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ 15 പ്രതികളും കുറ്റക്കാരാണെന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. 2021-ലാണ് രഞ്ജിത് ശ്രീനിവാസൻ OBC Morcha സംസ്ഥാന സെക്രട്ടറിയായ രഞ്ജിത് ശ്രീനിവാസന്റെ ദാരുണ കൊലപാതകം ഉണ്ടാകുന്നത്. കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ വെച്ചായിരുന്നു ക്രൂര കൊലപാതകം. SDPI നേതാവിന്റെ കൊലയ്ക്ക് പിന്നാലെയാണ് ഇത്തരത്തിൽ കൊലപാതകം നടന്നത്. 2022 മാർച്ച് 16-നായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. 156 സാക്ഷികളെ ഉൾപ്പെടെ വിസ്തരിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ വിധി പ്രസ്താവം വന്നിരിക്കുന്നത്. TP Prashant ചേരുന്നു. പ്രശാന്ത്, 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇനി ഏത് രീതിയിലായിരിക്കും ശിക്ഷ വിധിക്കുക എന്ന് മാത്രമാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
കേസിൽ 15 പേരും കുറ്റക്കാരെന്നാണ് ഇപ്പോൾ കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. എല്ലാ പ്രതികളും ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഒപ്പം 8 പേർ നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തു. ഒപ്പം കൊലപാതകം, ക്രിമിനൽ ഗൂഢാലോചന, സാക്ഷികളെ ഭീഷണിപ്പെടുത്തൽ, അതിക്രമിച്ച് കടന്നുകയറൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും 15 പേരെയും ഇതുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യമാണ്. വിധി പ്രസ്താവം കേൾക്കാൻ രഞ്ജിത്തിന്റെ ബന്ധുക്കളെല്ലാം ഉള്ളത് ഇപ്പോൾ കോടതിയിലാണ്. എന്തായാലും വിധിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ കൂടുതൽ ഇപ്പോൾ പുറത്തേക്ക് വരും. എന്തായാലും നിലവിൽ വന്നിട്ടുള്ള വിവരം അനുസരിച്ചുകൊണ്ട് 15 പ്രതികളും കുറ്റക്കാരാണ്. ഒപ്പം എല്ലാ പ്രതികളും ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുണ്ട്. ഈ കൊലപാതകത്തിന്റെ കാര്യങ്ങൾ, അതായത് ഈ കൊലപാതകം ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ളതിൽ എല്ലാവരും ഇതിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ 8 പേർ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തു. ഒപ്പം കൊലപാതകം, ക്രിമിനൽ ഗൂഢാലോചന, സാക്ഷികളെ ഭീഷണിപ്പെടുത്തൽ, അതിക്രമിച്ച് കടന്നുകയറൽ തുടങ്ങിയവരുണ്ട്.
സാക്ഷികളെ ഭീഷണിപ്പെടുത്തൽ, അതിക്രമിച്ച് കടന്നുകയറൽ തുടങ്ങിയവയുണ്ട്. ഒപ്പം 13 മുതൽ 15 വരെ പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ കോടതി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിധി പ്രസ്താവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിനീത.